തട്ടട ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസും തയ്യാറാക്കുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് തമിഴരുടെ സ്പെഷ്യലായ തട്ടൈ വട. Thatta vada എന്നും പറയും, തട്ടൈ വട എന്ന് പറയും. തമിഴന്മാരുടെ സ്റ്റൈലാണ്. ഞാനിത് ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു, നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ ഞാനിന്നലെ ഷോപ്പിൽ പോയപ്പോൾ അത് കണ്ടപ്പോൾ അത് വാങ്ങിച്ചു, അതും ഇതേ ടേസ്റ്റ് തന്നെ. അപ്പോൾ ഞാനും അതൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിച്ചു. കാണണം, നിങ്ങളും തയ്യാറാക്കണം. മഴക്കാലാണ്, കറുമുറൊന്നും കടിക്കുന്ന ഒരു ഐറ്റം വളരെ നല്ലതാണ്. അതുകൊണ്ട് കാണൂ, നിങ്ങളും തയ്യാറാക്കണം. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്: അരിപ്പൊടി, പൊട്ടുകടല, കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത്, ബട്ടറ്, വെളുത്തുള്ളി, ഇത് കുരുമുളക് പൊടിയാണ്. ഇത് ഞാൻ കുതിർത്തി വെച്ചതാണ് കടലപ്പരിപ്പ്, ഇത് ചില്ലി ഫ്ലെക്സ്. എങ്ങനെ എന്തൊക്കെ ഇനിയും ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ലൈവിൽ കാണിക്കാം. വളരെ ഈസിയാണ്. കുറേ ദിവസം നമുക്ക് ഉണ്ടാക്കി എടുത്തു വെക്കാം. ചായയുടെ കൂടെ കഴിക്കാം, വളരെ ടേസ്റ്റിയാണ്. ഇനി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കണം. വറുത്ത ഇത് മേടിച്ച അരിപ്പൊടിയാണ്, വീട്ടിൽ തയ്യാറാക്കിയതല്ല. ഇനി അരിപ്പൊടി ഇല്ലെങ്കിൽ നമ്മുടെ റേഷൻ അരി കുതിർത്തി പൊടിച്ച് ചെലിച്ച് വറുത്താൽ മതി. അതങ്ങനെ ചെയ്യണവർ അത് ഇപ്പോൾ ഇഷ്ടംമാതിരി നാട്ടിൽ യാതൊരു ക്ഷാമമില്ല. അതുകൊണ്ട് കുട്ടികൾ സ്കൂളിട്ട് വരുന്നവർക്ക് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് വളരെ ടേസ്റ്റായിട്ട് ഒരു ചായയോ കാപ്പിയോ എന്തായാലും ഇത് രണ്ടെണ്ണം വറുത്ത് ഇത് വെച്ചിട്ട് അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വറുത്ത് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എപ്പോഴാണ് വേണ്ടത് എടുത്ത് കഴിക്കാം. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണ്. നല്ല നല്ല ഐറ്റംസാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ ഉള്ളത് അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഇൻകമാണ് നമുക്ക് ഈ വീഡിയോ ഇടുന്നവർക്ക് കിട്ടുന്നത്. അതൊന്നും നമ്മൾ എത്രയോ പെർസെൻറ്റേജ് കട്ടിങ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ നിങ്ങൾ കാണുക, അത് സ്കിപ്പ് ചെയ്യരുത്. അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ നിങ്ങളെയും കൂടി അറിയിക്കാം. എല്ലാവർക്കും അതിപ്പോൾ അത്ര അറിഞ്ഞോളണമെന്നില്ല, അറിയാത്തവർക്ക് പറഞ്ഞു തരുന്നതാണ്. അറിയുന്നവർ നമ്മൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് പറയുമ്പോൾ അതെന്തിനാന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലവർക്ക് മനസ്സിലാവാത്തവർക്ക് എന്തിനാ അത് പറയുന്നതെന്ന് മനസ്സിലാവാത്തവർക്ക് കൂടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അത് നമ്മൾ ആ അഡ്വർടൈസ്മെൻറ്റ് കണ്ടാലാണ് നമുക്ക് ആ വീഡിയോന് ഒരു റേറ്റ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആ എത്ര അതും അഡ്വർടൈസ്മെൻറ്റിൻ്റെ ആൾക്കാർക്ക് കഴിഞ്ഞതിൻ്റെ എത്രയോ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾ കാണുമ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ഉള്ളതിന് സ്കിപ്പ് ചെയ്യരുത്.
അതൊരു അപേക്ഷയാണ്, അല്ലാണ്ട് നമ്മുടെ ആവശ്യം നിങ്ങളിപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ട. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സപ്പോർട്ടും കൂടി അറിയാതെ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത് എന്നുള്ളൊരു അപേക്ഷയാണ് പറയുന്നത്. ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് ഈ പാക്കറ്റ് വാങ്ങിക്കണതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടാണ് അവർ പാഴ്സൽ ചെയ്യുള്ളൂ. കാരണം പച്ച ഈർപ്പത്തോട് കൂടിയിട്ട് പാക്കറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ കട്ട പിടിക്കും. അതുകൊണ്ട് ഇളം ചൂട് ആക്കി കഴിഞ്ഞ് ആറിയതിന് ശേഷമാണ് അവർ പാക്ക് ചെയ്യുക. അതുകൊണ്ട് ഇതൊന്ന് ചൂടാക്കിയാൽ മതി. നല്ലോണം വറുത്ത് ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് ഒരു സ്മെല്ല് വരും. വറുത്തതിൻ്റെ സ്മെല്ല് വരുമ്പോൾ ഓഫ് ചെയ്യാം. നല്ല പൊടി ചൂടായതിൻ്റെ സ്മെല്ല് വന്നു, നമുക്കത് ഓഫ് ചെയ്യാം. നമുക്ക് ധാരണ സമയം കൊണ്ട് നമുക്ക് പൊട്ടുകടലയൊന്ന് വറക്കാം. ഒരു കപ്പ് ഇത്രയൊന്ന് പൊട്ടുകടല മിക്സിയിലൊന്ന് പൊടിക്കാം. പൊടിച്ചതിന് ശേഷം എല്ലാം നമ്മൾ ഇത് പിന്നെ അരിപ്പയിലിട്ടിട്ട് ഞാൻ ഇതും വേണമെങ്കിൽ ഒന്ന് ചലിക്കാം. എല്ലാം നന്നായിട്ട് ചലിച്ചിട്ട് തരിയില്ലാണ്ട് നമ്മൾ റെഡിയാക്കി എടുക്കണം. അരിപ്പൊടി ഇതിലേക്കാക്കി അതിലേക്ക് നമുക്ക് പൊട്ടുകടല പൊടിച്ചതിട്ടിട്ടൊന്ന് ചലിച്ചെടുക്കാം. ഇതിൽ ചലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിച്ച് തരി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനി നമ്മൾ ചലിക്കണമെന്ന് മാത്രം. ഇനി വലിയ കട്ടകളുണ്ടെങ്കിൽ മറ്റേത് കുതിർത്തിയണു. നമ്മൾ കടല പരിപ്പ് ഞാൻ നന്നായിട്ട് കുതിർത്തിയതാണ്, ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് കുതിർത്തിയത്. അതുകൊണ്ട് ചെറുതായിട്ട് അത് വലിയതില്ല. അപ്പം ഇനി ഇതൊന്ന് ചരിച്ചിട്ട് ചെറിയ വലിയ വലിയ കട്ടകൾ ഉണ്ടെങ്കിലോ നോക്കിയത്, അല്ലാണ്ടൊന്നുമല്ല. ഒന്ന് ചൂടാറട്ടെ. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഇനി കുറച്ച് ജീരകപ്പൊടി വേണം. ജീരകം പൊടി ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് അതും പൊടിക്കണം. ഇതിൻ്റെ അടുത്ത് ജീരകപ്പൊടി ഉണ്ടാവുകൊണ്ട് ഞാൻ ഇതിലിട്ട് പൊടിക്കണില്ല. പിന്നെ അതേമാതിരി കുരുമുളക് ഉണ്ടെങ്കിൽ പൊടിയില്ലെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ചതയ്ക്കണം.
ഇതൊക്കെ നമ്മുടെ തട്ട ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതൊന്നും പൂജ, അത് തമിഴന്മാർ ഇതൊക്കെ പൂജകൾക്കൊക്കെ ഉപയോഗിക്കും. നമ്മളിത് പൂജകൾക്കൊന്നും ഉപയോഗിക്കില്ല. അതുകൊണ്ട് പിന്നെ വെളുത്തുള്ളി ഉപയോഗിക്കാം. പൂജയ്ക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വെളുത്തുള്ളി അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞു കേൾക്കലുണ്ട്. നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് വെളുത്തുള്ളി കൂട്ടാം. ഇനി നമുക്ക് ആദ്യം അതേ ചട്ടി വെച്ചിട്ട് ഇതിന് 2 കപ്പ് അരിയാണ് ഞാൻ അരിപ്പൊടിയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് അതേമാതിരി 2 കപ്പ് വെള്ളം. നന്നായി തിളക്കട്ടെ. വെള്ളം ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, കുരുമുളക് പൊടി, ഇത് വീട്ടിലുണ്ടാക്കിയ കുരുമുളക് പൊടിയാണ്, ചില്ലി ഫ്ലെക്സ്, അതൊക്കെ അവനവൻ്റെ എരിവിനനുസരിച്ചിട്ട് കൂട്ടാ കുറയ്ക്കാം. ഇനി ഇത് പൊടി അനുസരിച്ചിട്ട് ഉപ്പ് എത്ര വേണ്ടച്ചാൽ അളവിൻ്റെ അധികമാവരുത്, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടുതലാവരുത്. ഇനി നോക്കിയിട്ട് മതി. കായപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത്, ബട്ടർ, ഇനി കടലപ്പരിപ്പ്.
അപ്പോൾ നമ്മളിതിൽ യോജിക്കേണ്ടത് മുഴുവനെ ഇതിൽ ഈ പൊടിയിലിടേണ്ട സാധനങ്ങൾ മുഴുവനെ ഇപ്പോൾ ഇതിൽ തിളപ്പിച്ചു. നന്നായി തിളക്കട്ടെ. ഇനി ഇത് മാവിലേക്ക് ഒഴിക്കുക. മാവിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല ചൂടുണ്ട്. ചൂട് ഒന്ന് ആറിയിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് ചെയ്യണം. ഇനി ഇതിൽ വേണമെങ്കിൽ നമ്മൾ പീനട്ട് കൂടി വേണമെങ്കിൽ നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. ഞാൻ എല്ലാം കൂടി വേണ്ട വെച്ചിട്ടാണ് ഞാൻ അത്ര പീനട്ട് ഗ്യാസിന്റെ കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കണ്ട. ഇതിൽ പൊട്ടുകടല ഉപയോഗിച്ചിട്ടുണ്ട്, അപ്പോൾ പിന്നെ കടലപ്പരിപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നിലക്കടലയും വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. നിലക്കടല ആഡ് ചെയ്തിട്ടില്ല. ഇതേമാതിരി ഈ പീനട്ട് തട്ടാ പറഞ്ഞിട്ടും തയ്യാറാക്കാം. അതിനെ പീനട്ട് തട്ടേ പോകും. അത്യാവശ്യം ചൂടുണ്ട്, എന്നാലും കൈ കൊണ്ട് ചെയ്താലാണ് ഇത് ശരിയാവുള്ളൂ.
ചൂടുണ്ട്, ഒന്ന് നന്നായിട്ട് ചൂടാറട്ടെ. എന്നിട്ട് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴച്ച് വയ്ക്കുക. നൂൽപുട്ടിനൊക്കെ കുഴക്കണ മാതിരി കുഴച്ച് വയ്ക്കുക. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത് ചെറുതാക്കി ചെറുതാക്കി പരത്തി അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ചെറിയ വട്ടത്തിൽ ഇന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കണം. ഇതേമാതിരി ചെറിയ ചെറിയ ഉരുളകളാക്കുക. ഇതേമാതിരി. ഇനി ഈ ഇതില്ലാത്തവർ ഒട്ടും വിഷമിക്കേണ്ട, പ്ലാസ്റ്റിക് പേപ്പറിൽ വയ്ക്കുക. എന്നിട്ടൊരു കുപ്പിയുടെ അടപ്പോ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ വെച്ചിട്ട് അടച്ചാലും ഇതേമാതിരി നമുക്ക് ഷേപ്പ് ചെയ്ത് കിട്ടും. ഇതേമാതിരി ഓരോന്നോരോന്നായിട്ട് പരത്തുക. ആദ്യം നമുക്ക് ഇത് ചെറു ചെറുതായിട്ട് ഉരുളകളാക്കി വയ്ക്കാം. കാരണം ഒന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ പരത്തുന്നതിനൊക്കെ ഈസി. ഇങ്ങനെ ഒന്നിച്ച് ഉരുട്ടകളാക്കി വയ്ക്കുക, എന്നിട്ട് ഒന്നിച്ച് പരത്തുക. ഇങ്ങനെയെല്ലാം പരത്തിയെടുത്തു. ഇനി നമുക്ക് ഒരു എണ്ണ തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് വറുത്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ മാവിൽ കുഴച്ചതുകൊണ്ട് അത്യാവശ്യം നല്ല മാവിന് നല്ല വേവ് കിട്ടിയിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ട് നന്നായി കുറേ നേരം എണ്ണയിലിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. നമ്മളിതിൽ ഉപയോഗിച്ച ഐറ്റംസ് എല്ലാം നിങ്ങൾ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് വീഡിയോ കാണണം, വീട്ടിൽ തയ്യാറാക്കി വയ്ക്കൂ. ചായയുടെ കൂടെ ബഹു രസമാണ്, ടേസ്റ്റുമാണ്, കറുമുറു തിന്നാൻ സുഖമാണ്. മഴ നിർത്താതെ പെയ്യാണ്. അതുകൊണ്ട് നമ്മൾ പുറമേക്കൊന്നും ഓടാണ്ട് വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കുക, അഭിപ്രായം അറിയിക്കുക. തട്ടട റെഡി. കാണണം, നിങ്ങൾ തയ്യാറാക്കണം, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം. അടുത്ത വീഡിയോ വരുന്നവരെ okay, thank you, bye. Subscribe ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, bye.